ഹൈക്കമാൻഡ് ഇടപെട്ടതോടെ കോൺഗ്രസിൽ പുനഃസംഘടനാ തർക്കത്തിൽ വെടിനിർത്തലുണ്ടായി. എങ്കിലും സംസ്ഥാനത്ത് വിജയസാധ്യതയുള്ള 63 സീറ്റുകൾ കണ്ടെത്താൻ സർവേ നടത്തിയെന്ന വാദം വി ഡി സതീശനെ കുറച്ചൊന്നുമല്ല നിരാശനാക്കിയത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress നേടിയ 63 സീറ്റുകളുടെ കണക്ക് വെച്ചാണ് താൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ സംസാരിച്ചതെന്നാണ് സതീശന്റെ നിലപാട്. ഈ സീറ്റുകളിൽ ലക്ഷ്യമിട്ട് നീങ്ങണമെന്ന് അന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇത് എങ്ങനെ ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന സർവേ ആകുമെന്നാണ് സതീശന്റെ ചോദ്യം. ശരിയല്ലേ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വെറും 21 സീറ്റുകളാണ് ലഭിച്ചത്. സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നതിനൊപ്പം 42 സീറ്റുകൾ കൂടി അധികം കണ്ടെത്തണമെന്നാണ് താൻ ആവശ്യപ്പെട്ടത്. അതിനായി 2001 ജയസീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ മണ്ഡലങ്ങൾക്ക് കീഴിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ പാർട്ടി മികച്ച പ്രകടനം നടത്തണം. അങ്ങനെയെങ്കിൽ നിയമസഭയിലേക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് തന്റെ നിലപാടെന്നും സതീശൻ തുറന്നു പറയുന്നു. അതേസമയം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുകയോ നേതൃമാറ്റം നടത്തുകയോ ഇല്ലെന്ന് സുധാകരന് ഹൈക്കമാൻഡ് ഉറപ്പു നൽകി. സുധാകരനെ നിലനിർത്തി പുനഃസംഘടന പൂർത്തിയാക്കാനാണ് തീരുമാനം. അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കാതെ ഒരു തീരുമാനവും ഉണ്ടാകില്ലെന്നാണ് ഹൈക്കമാൻഡ് അറിയിച്ചത്. പുനഃസംഘടനാ നടപടികളുമായി മുന്നോട്ട് പോകാൻ സുധാകരന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ച സംഘടനാ സംവിധാനത്തെ നിശ്ചലമാക്കുന്നുവെന്ന വിധത്തിൽ പ്രചാരണം ഹൈക്കമാൻഡിനും ലഭിച്ചു. ഇതിനിടെയാണ് സംഘടനാപരമായ കാര്യങ്ങളിൽ സതീശൻ മുൻകൈ എടുക്കുന്നെന്ന പരാതിയും വന്നത്. UDFന്റെ മലയോര സമരയാത്ര കഴിയുന്നതുവരെ സമ്പൂർണ്ണ പുനഃസംഘടന നീട്ടിവെച്ചേക്കും. എല്ലാവർക്കും സ്വീകാര്യമായ സമവാക്യം കണ്ടെത്തിയാൽ ജാഥ കഴിഞ്ഞാലുടൻ സമ്പൂർണ്ണ പുനഃസംഘടന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ കെ സുധാകരന്റെ അഭിപ്രായവും പരിഗണിക്കും. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നതിൽ തനിക്കുള്ള അതൃപ്തി കെ സുധാകരൻ ഹൈക്കമാൻഡ് പ്രതിനിധികളെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. KPCC president മാറുന്നതിനൊപ്പം പ്രതിപക്ഷ നേതാവ് മാറണമെന്നും സുധാകരൻ അറിയിച്ചതുകൊണ്ടാണ് തൽക്കാല നേതൃമാറ്റമില്ലെന്ന നിലപാടിലേക്ക് ഹൈക്കമാൻഡ് എത്തിയത്. ഉപതെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉണ്ടായ വിജയത്തിൽ പാർട്ടിയെ നയിച്ചത് താനാണ്. സതീശൻ തുടരുന്നുവെങ്കിൽ തനിക്ക് മാത്രം എന്താണ് അയോഗ്യത എന്നാണ് സുധാകരൻ ഹൈക്കമാൻഡിനോട് ചോദിച്ചത്. സുധാകരനുമായി ഒത്തുപോകണമെന്ന നിലപാട് വി ഡി സതീശനെയും ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. AK ആന്റണിയുടെ നിലപാടും സുധാകരന് അനുകൂലമാണ്. തന്നെ ഇരുട്ടിൽ നിർത്തി ദീപാദാസ് മുൻഷി നേതൃമാറ്റ വിഷയത്തിൽ നേതാക്കളുമായി ചർച്ച നടത്തിയതിൽ സുധാകരന് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായത്.